അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തികച്ചും സാധാരണക്കാരായ, ഒരു വിധത്തിലും അറിയപ്പെടാതിരുന്ന രണ്ട് കുടുംബങ്ങൾ വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും വിവാദമായി നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റാരുമല്ല, അർജുന്റെ കുടുംബവും മനാഫും കുടുംബവുമാണ്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. ഒന്നാം പ്രതിയാണ്, സ്ത്രീത്വത്തെ പോലും അപമാനിച്ചു എന്ന പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. എന്താണ് മനാഫ് ചെയ്ത തെറ്റ്? മതമോ ജാതിയോ രാഷ്ട്രീയമോ സംഘടനയോ നോക്കാതെ അർജുൻ ഇപ്പോൾ കേരളത്തിന്റെ പുത്രനാണ്. അർജുൻ കേവലം ഒരു ലോറി ഡ്രൈവറാണ്. അദ്ദേഹം ജോലിയുടെ ഭാഗമായി കർണാടക ഷിരൂരിലേക്ക് തന്റെ വാഹനം ഓടിച്ചു പോകുന്നു. അവിടെ വെച്ചുകൊണ്ട് ദാരുണമായ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസമായി അദ്ദേഹത്തെ കാണാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം വിഷമിച്ചു നിന്നവരാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. പള്ളികളിൽ വെച്ചും അമ്പലങ്ങളിൽ വെച്ചും ചർച്ചുകളിൽ വെച്ചും പ്രാർത്ഥനയോടെ ആബാലവൃദ്ധ ജനങ്ങളും അർജുന്റെ കുടുംബത്തോടൊപ്പം ചേർന്നു. ജീവനോടുകൂടി അർജുനെ തിരിച്ചു കിട്ടണമെന്നായിരുന്നു പലരുടെയും പ്രാർത്ഥന. അത് സാധിച്ചില്ലെങ്കിലും അർജുൻ എന്തു സംഭവിച്ചു എന്നും അർജുൻ എവിടെയാണ് എന്നതിനുമുള്ള ഒരു ഉത്തരം കിട്ടി ആശ്വസിച്ചു നിൽക്കുമ്പോഴാണ് പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. തികച്ചും അനുയോജ്യമല്ലാത്ത ഒരു വാർത്താ സമ്മേളനമാണ് നടത്തിയിട്ടുള്ളത്. മനാഫിനെ കുറിച്ചുള്ള കുറെ ആരോപണങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ അവർ നിരത്തിയത്. നിസ്സാരമായ ആരോപണങ്ങളെന്ന് മാത്രമേ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുകയുള്ളൂ. അതൊരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ അറിയിക്കേണ്ട വലിയ ആരോപണങ്ങളൊന്നുമല്ല. പരസ്പരം ഏതെങ്കിലും ഒരു വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ട് മനാഫും ആ കുടുംബവുമായുള്ള തെറ്റിദ്ധാരണകൾ നീക്കാവുന്നതേയുള്ളൂ. പക്ഷേ ആ കുടുംബം ചെയ്തത് നിസ്സാരമായ പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. അതിന്റെ പേരിൽ അവർക്ക് സോഷ്യൽ മീഡിയകളിലൂടെ മോശമായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ലെങ്കിലും ആ ഒരു പത്രസമ്മേളനം ഒഴിവാക്കേണ്ടതായിരുന്നു. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്. ആ നഷ്ടത്തിന്റെ ദുഃഖം അവസാനിക്കുന്നതിന് മുമ്പ് ഇത്രയും ചെറിയ ആരോപണങ്ങളുമായി വാർത്താ സമ്മേളനത്തിൽ, അതും അർജുന്റെ ഭാര്യയും കൂടി ആ ദുഃഖ സമയത്ത് ഇരുത്തിയത് ഒട്ടും ശരിയായില്ല. എന്നാൽ മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിക്കാരൻ മാത്രമാണ്.
അർജുനെന്ന് കരുതിയിരുന്നെങ്കിൽ ഇത്രയേറെ പ്രയാസങ്ങൾ മനാഫിന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. മനാഫിന് ആ എഴുപത്തിരണ്ട് ദിവസം ഷിരൂരിൽ പോയി നിൽക്കേണ്ടതില്ലായിരുന്നു. അങ്ങനെ നിന്നതുകൊണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് അപരാധങ്ങൾ മനാഫ് കേൾക്കേണ്ടി വന്നത്. മനാഫിനെതിരെ ആ കുടുംബം വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത്. മനാഫിന് തന്റെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങാമായിരുന്നു, ആരും ചോദ്യം ചെയ്യുകയില്ലായിരുന്നു. ഇനി അഥവാ ചോദ്യം ചെയ്താൽ തന്നെ വണ്ടിയുടെ ഉടമസ്ഥൻ ഒരു ദിവസം പോലും കാണാൻ വന്നില്ലല്ലോ എന്ന പരാതി മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ആ പരാതിയും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അർജുൻ ഓടിച്ച വാഹനത്തിന്റെ ആർ സി ഓണർ മനാഫിന്റെ അനുജനാണ്. അതുകൊണ്ട് തന്നെ മനാഫ് വരാത്തതിന്റെ പേരിൽ ആരും ചോദ്യം ചെയ്യുമായിരുന്നില്ല, മനാഫ് തന്നെ ചിത്രത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് മനാഫ് ഇത്രയും അതിനുവേണ്ടി കഷ്ടപ്പെട്ടത്? ഒരു ഡ്രൈവറും മുതലാളിയും തമ്മിലുള്ള ബന്ധമല്ല മനാഫും അർജുനുമായിട്ട് എന്നാണ് ഞാനതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനപ്പുറത്ത് ബന്ധങ്ങൾ അവർ തമ്മിലുണ്ട്. അതുകൊണ്ടാണ് അർജുൻ കാണാതായ ഉടനെ തന്നെ തികച്ചും സാധാരണക്കാരനായ മനാഫ് മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് വാഹനത്തിൽ മണ്ണ് കയറ്റി കൊണ്ടുവരാൻ വൈകുന്നത് കാണുമ്പോൾ മനാഫിന് പടച്ചലാണ്. ആ മണ്ണിനടിയിൽ ഒരു ജീവനുണ്ട്, ആ ജീവന് വില കൽപ്പിക്കണം, മണ്ണെത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകണം, ഒരുപാട് വാഹനങ്ങൾ വരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മനാഫിന്റെ നിലവിളി അന്ന് മുതൽ നാം കേട്ടതാണ്. മനാഫിന് തൃപ്തികരമായ നിലയിലല്ലാത്ത തെരച്ചിൽ കാരണം കർണാടക പോലീസുമായി കശപിശയുണ്ടാവുകയും മനാഫിന് കർണാടക പോലീസിന്റെ മർദ്ദനമേൽക്കുക വരെ ഉണ്ടായിട്ടുണ്ട്. എഴുപത്തിരണ്ട് ദിവസം സ്വന്തം ചിലവിൽ ഒരു വാടക വീടെടുത്തുകൊണ്ട് നിലത്ത് പായ വിരിച്ചുകൊണ്ട് കിടന്നുറങ്ങുകയാണ് അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടി. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, എപ്പോഴായാലും അർജുനെ കിട്ടിയാലേ ഞാൻ ഈ ഷിരൂരിൽ നിന്ന് തിരിച്ചു നാട്ടിലേക്ക് വരികയുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ നിന്നത്. അതിന്റെ പേരിൽ മാത്രമാണ് സോഷ്യൽ മീഡിയകളിലൂടെ അദ്ദേഹത്തെ തീവ്രവാദിയാക്കിയത്, അദ്ദേഹത്തെ ഭീകരവാദിയാക്കിയത്, ചന്ദനം കള്ളക്കടത്തുകാരനാക്കിയത്, സ്വർണം കടത്തുന്നവനാക്കിയത്. പല വിധത്തിലുള്ള ആരോപണങ്ങളും വന്നു. എന്തിനേറെ പറയണം, മനാഫ് ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, തന്റെ ഗുരുവായി കാണുന്ന അർജുനെ കാണാതായത് മുതൽ അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരണമെന്ന ആഗ്രഹത്തോടുകൂടി പള്ളിയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു ഉസ്താദ് മനാഫിനോട് തന്റെ ആഗ്രഹം പറയുകയാണ്, എനിക്കൊന്ന് അർജുന്റെ കുടുംബത്തെ കാണണം, എന്നെ ഒന്ന് അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. മനാഫ് അതിന് തയ്യാറാവുകയാണ്. കുടുംബത്തെ സന്ദർശിച്ചു. അവസാനം ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായും ഏതൊരാളും ചെയ്യുന്ന ഒരു പ്രവൃത്തി ആ ഉസ്താദും ചെയ്തു. ഒരു പാക്കറ്റ് മിഠായിയെങ്കിലും നാം കയ്യിൽ സൂക്ഷിക്കും, അവിടെയുള്ള കുട്ടികൾക്ക് കൊടുക്കും. ഉസ്താദ് തന്റെ കീശയിൽ നിന്ന് ഒരു തുകയെടുത്തുകൊണ്ട് അർജുന്റെ മകന് സമ്മാനമായി കൊടുത്തു. അതാരോ വീഡിയോ ചെയ്തുകൊണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അതിനെ വരെ ആ കുടുംബം ചോദ്യം ചെയ്യുകയുണ്ടായി. ഏതോ ഒരാള് യൂട്യൂബിൽ ആ വീഡിയോ പങ്കുവെച്ചതിൽ ആ ഉസ്താദ് എന്ത് പേച്ചു, മനാഫ് എന്ത് പേച്ചു? സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തത്. അതിന് പഴി കേട്ടതും മനാഫാണ്. അതുപോലെ തന്നെ അർജുൻ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ബൈക്ക് കേടുവന്നു, വർക്ക്ഷോപ്പിൽ കൊടുത്തു. വർക്ക്ഷോപ്പിൽ നിന്ന് ആ ബൈക്ക് പണി പൂർത്തിയായതിനു ശേഷം കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. സ്വാഭാവികമായും ഞങ്ങളുടെ തൊഴിലാളികളുടെ അതിനേക്കാൾ അപ്പുറം എല്ലാ സുഖദുഃഖങ്ങളും പങ്കുവെക്കുന്ന അർജുന്റെ വണ്ടി മനാഫിന്റെ അനുജൻ വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ സൂക്ഷിച്ചു വെച്ചു. അതിനെപ്പോലും സോഷ്യൽ മീഡിയകളിൽ വേറൊരു തരത്തിലാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ആ വ്യാഖ്യാനത്തോടൊപ്പം ഈ കുടുംബവും ചേർന്നു എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ അവർക്ക് മനാഫിനെ ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നു, മുബീനെ ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നു, ആ ഉസ്താദ് കൊടുത്ത പണത്തെ സംബന്ധിച്ച് ഒന്ന് അന്വേഷിക്കാമായിരുന്നു, ആരാണ് ആ വീഡിയോ പ്രചരിപ്പിച്ചത് എന്ന് മനാഫിനോട് തന്നെ ചോദിച്ചറിയാമായിരുന്നു. മറ്റൊരു കാര്യം, മനാഫ് ചെയ്ത തെറ്റ് ഇന്നത്തെ കാലത്ത് ഒരാൾക്കും തോന്നാത്ത ഏറെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരുപടി നല്ല കാര്യങ്ങളാണ് മനാഫ് ചെയ്തത്. അതിന്റെ പൂർത്തീകരണം നടന്ന ആ സന്തോഷം കൊണ്ട് മുക്കത്ത് വെച്ച് അദ്ദേഹത്തിനൊരു സ്വീകരണം ആരോ നൽകി. മനാഫിനെ ആദരിക്കുന്നതോടൊപ്പം കേശ് അവാർഡ് നൽകാൻ അവരൊരു ശ്രമം നടത്തി. മനാഫ് തുടക്കത്തിൽ പറഞ്ഞു, എനിക്കാ പണം വേണ്ട. അപ്പോൾ അവർ പറഞ്ഞത്, അത് ശരിയാവില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നൽകുന്നൊരു പാരിതോഷികമാണ്, നിങ്ങളത് സ്വീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സ്വീകരിച്ചു കൊള്ളാം, പക്ഷേ സ്വീകരിച്ചതിന് ശേഷം അർജുന്റെ മകന് ഞാനത് സമ്മാനമായി നൽകും എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുവേണ്ടി അർജുന്റെ മകന്റെ അക്കൗണ്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് ഉണ്ടാക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയോ സ്വാഭാവികമായും ചെയ്തിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അർജുന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ആവശ്യത്തിന് വേണ്ടി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് ആ പണം സ്വരൂപിച്ചു. അതിനെപ്പോലും ദുർവ്യാഖ്യാനിച്ചത് മനാഫ് അർജുന്റെ പേര് പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തുന്നു എന്നാണ്. ഇന്നലെ മനാഫിന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മനാഫ് പറഞ്ഞത്, ഞാനൊരു പണപ്പിരിവ് നടത്തിയതായിട്ട് തെളിയിച്ചാൽ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ വന്ന് ഞാൻ നിൽക്കാം, എന്നെ നിങ്ങൾ എറിഞ്ഞു കൊന്നുകളയൂ എന്നാണ്. യഥാർത്ഥത്തിൽ എനിക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ മനസ്സിലാകുന്നത്, ഉള്ളു നമുക്കറിയില്ല, അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്. അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം സംസാരിക്കുമ്പോൾ ശബ്ദമൽപ്പം കൂടും, കേൾക്കുന്ന ആളുകൾക്ക് ഒരു മയമില്ലാത്ത സംസാരം പോലെ തോന്നിപ്പോകാം. അത് പലർക്കും പ്രകൃതിയാ ലഭിക്കുന്നതാണ്. അതിനെപ്പോലും ദുഷിച്ച ഭാവത്തോടുകൂടി നോക്കിക്കണ്ട മനുഷ്യരാണ് കേരളത്തിലുള്ളതെന്നോർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ഇന്ത്യ കണ്ടിട്ടില്ലാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത ഒരു സൽപ്രവൃത്തിയുടെ പൂർത്തീകരണം നടത്തി അതിൽ അഭിമാനം കൊള്ളേണ്ട കേരളീയർ, അതിൽ സന്തോഷിക്കേണ്ട കേരളീയർ, അതിൽ സന്തോഷിക്കേണ്ട കുടുംബം വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഏറെ സങ്കടകരമാണ്. മനാഫിന്റെ കുടുംബവും മനാഫുമായി ആ കുടുംബം ഒരിക്കലും തന്നെ വിവാദപരമായ ഒരു പരാമർശത്തിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. ചെറിയ ചെറിയ തെറ്റുകൾ മനാഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം, കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. അതൊരു മനുഷ്യ ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിനിടയിൽ സംഭവിച്ച ചെറിയ ചെറിയ അബദ്ധങ്ങളായി കരുതി രണ്ടു പേർക്കും മറക്കാമായിരുന്നു. അതൊരു വിവാദമായി വലിച്ചേക്കേണ്ട കാര്യമില്ലായിരുന്നു. അർജുന്റെ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്. ഒന്നാം പ്രതി മനാഫാണ്. ഒന്നുമല്ലെങ്കിലും തങ്ങളുടെ മകന് വേണ്ടി, സഹോദരന് വേണ്ടി വെറുതെയെങ്കിലും ഒരു പണിയുമെടുക്കാതെയാണെങ്കിലും ശരി, എഴുപത്തിരണ്ട് ദിവസം ഊണും ഉറക്കവുമില്ലാതെ ഞങ്ങളെ കൂടെ ശിരൂരിന്റെ മണ്ണിൽ അർജുനെ കാത്തുകൊണ്ട് നിന്നൊരു മനുഷ്യനല്ലേ എന്ന പരിഗണനയെങ്കിലും നൽകാമായിരുന്നു. മർദ്ദനമേറ്റിട്ടുണ്ട്, പഴി കേട്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയകളിലൂടെ പലരും അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. കൊള്ളരുതാത്ത പല വാക്കുകൾ കൊണ്ടും പല പേരുകൾ കൊണ്ടും അദ്ദേഹത്തെ ശല്യം ചെയ്തിട്ടുണ്ട്. പല പേരുകളും അദ്ദേഹത്തിൽ ചാർത്തിയിട്ടുണ്ട്. ആ സമയത്ത് ആശ്വസിപ്പിക്കേണ്ടതിന് പകരം മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്തുകൊണ്ട് അത് വിവാദമാക്കി കൊണ്ടുവന്ന് അവസാനം കേസ് കൊടുക്കുന്ന ഇടം വരെ എത്തിക്കേണ്ടതില്ലായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിലും മറ്റ് പല പേരുകളിലുമാണ് ഒന്നാം പ്രതിയായി മനാഫിനെതിരെ Kozhikode medical college police case register ചെയ്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയകളിൽ പല അക്കൗണ്ടുകളിലൂടെ പലരും അത്തരത്തിൽ കമന്റുകൾ ഇട്ടിട്ടുണ്ടാകാം. സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ട് കുടുംബത്തിന്. ഒരിക്കലും ഒരു കുടുംബത്തെയും അത്തരത്തിൽ ആക്രമിക്കുന്നത് ശരിയല്ല. ആ അനീതിക്കെതിരെ ആ കുടുംബം പോരാടണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. ആ വിഷയത്തിൽ ഞാൻ ആ കുടുംബത്തോടൊപ്പം നിൽക്കുകയാണ്. പക്ഷേ പല അക്കൗണ്ടുകളിലൂടെ പലരും ആ കുടുംബത്തെ ആക്രമിച്ചതിന്റെ പേരിൽ, ആ കുടുംബത്തെ അപമാനിച്ചതിന്റെ പേരിൽ എങ്ങനെയാണ് മനാഫ് പ്രതിയാകുന്നത്? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നമുക്ക് വേണ്ടി നന്മ ചെയ്തവർക്ക് നന്ദി പ്രകടിപ്പിക്കാൻ കേരളീയർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.